എം സി റോഡിൽ അടൂരിനും ഏനാത്തിനുമിടയിലുള്ള ഹമ്പുകൾ നീക്കം ചെയ്യണമെന്നാണ് മനുഷ്യാവകാശ കമ്മീഷൻ ഉത്തരവിട്ടത്. എന്നാൽ ഈ ഉത്തരവ് നടപ്പാക്കാൻ കെ എസ് ടി പി തയ്യാറായില്ല. K S R T C ഉൾപ്പെടെയുള്ള വാഹനങ്ങൾ ഹമ്പിലൂടെ അമിത വേഗതയിൽ പോകുന്നതിനാൽ ഇവിടങ്ങളിൽ അപകടങ്ങളും പതിവാണ്.
ഇത് ഉടനടി തന്നെ ഇത് മാറ്റി സ്ഥാപിച്ചു കൊള്ളാമെന്ന് മനുഷ്യാവകാശ കമ്മീഷൻ്റെ മുൻപാകെ അവർ സമ്മതിച്ചിട്ടുള്ളതാണ്. പക്ഷേ ജനുവരിയിലാണ് ഞാൻ ഈ പരാതി കൊടുത്തത്. ഇപ്പോൾ ഒമ്പത് എട്ട് മാസക്കാലമാവുന്നു. ഇതുവരെ ഇതിന് യാതൊരു വിധമായ ഒരു പൂർണ്ണതയും നടത്തിയിട്ടില്ല. ഈ ഹമ്പുകൾ മാറ്റിയിട്ടില്ല.
രാത്രികാലങ്ങളിലാണ് അപകടങ്ങൾ ഏറെയും ഉണ്ടാകുന്നത്. ഇതിനോടകം തന്നെ ഇരുപത്തിയൊന്ന് പേരാണ് മരണപ്പെട്ടത്. വാഹനങ്ങൾ അമിത വേഗതയിൽ പോകുന്നത് കാരണം സമീപത്തെ വീടുകൾക്കും വ്യാപാര സ്ഥാപനങ്ങൾക്കും വിള്ളലുകളും ഉണ്ടായിട്ടുണ്ട്. ഹമ്പുകൾ ഉടൻ നീക്കം ചെയ്യണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. റിപ്പോർട്ടർ, പത്തനംതിട്ട.